ഹായ് കൂട്ടുകാരെ, ഞാനൊരു ആശാ വർക്കറാണ്. എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ നിന്നും ടീം വർക്കായിട്ട് മാസ് വർക്ക് ഓരോ വാർഡിലും ഞങ്ങൾ വയ്ക്കുന്നുണ്ട്. അങ്ങനെ ഒരു വീട്ടിൽ പോയപ്പോൾ കണ്ട കാഴ്ചയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം. എന്ന് വെച്ചാൽ അത്രയ്ക്കും ഇപ്പോൾ പകർച്ചവ്യാധികളും ഡെങ്കിപ്പനി, വൈറൽ ഫീവർ ഇതൊക്കെ കൂടുതലായി കണ്ടുവരുന്ന ഈ സമയത്ത്, ഈ മഴക്കാല സമയത്ത് നിറയെ ഓരോ ബക്കറ്റിലും വെള്ളം പിടിച്ചു വെച്ച്, അതുപോലെ തന്നെ കിളി വളർത്തുന്ന സ്റ്റാൻഡിൽ ഈ കുടത്തിൽ നിറയെ കൂത്താടിയാണ്. ഇത് ഇന്നും ഇന്നലെ എന്നും പിടിച്ചു വെച്ചതല്ല, ഒത്തിരി നാളായതാണ്. ഒരു 5 സെൻറ്റ് പുരയുടെ വരുള്ളൂ. അവരുടെ വീടും പരിസരവും കിടക്കുന്നതാണ്. ഞങ്ങൾ ഈ വീട്ടിൽ പോയപ്പോൾ അവിടെ 2 പേരുണ്ടായിരുന്നു. ഗൃഹനാഥൻ ജോലിയില്ലാതെ ആ വീട്ടിലുണ്ട്, മകനുണ്ട്. അതുപോലെ തന്നെ വൈഫ് എവിടെയെന്ന് ചോദിച്ചപ്പം പറഞ്ഞ് തൊഴിലുറപ്പിന് പോയെന്ന്. എന്തായാലും ആ മോനും അച്ഛനും കൂടെ ഒരു 2 മണിക്കൂർ ഉത്സാഹിച്ചാൽ മതി ഈ വീടും പരിസരവും നന്നായി വൃത്തിയാക്കിയിടാൻ വേണ്ടി. ദാ ഈ ബക്കറ്റിലെല്ലാം നിറയെ കൂത്താടിയാണ്, ഒത്തിരി ദിവസം പഴക്കമുള്ളതാണ്. ദാ ഈ കാണുന്ന ഇതിൽ ഈ ഫ്രിഡ്ജിൻ്റെ ബാക്ക് ഭാഗമാണ്, അതിൽ നിറയെ വെള്ളം നിറച്ച് നിറയെ കൂത്താടിയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന കിളിക്കൂടിന് ഒരു പാത്രത്തിലാണ് അതിൻ്റെ മൂട് നിർത്തിയിരിക്കുന്നത്. അത് ഒത്തിരി നാൾ പഴക്കമുള്ളതാണ് ആ കൂത്താടി. പിന്നെ ഈ ബക്കറ്റ് നിറയെ കൂത്താടിയായിരുന്നു. ഞാൻ നിർബന്ധിച്ച് അനങ്ങൂല, അനങ്ങാതെ ഇരുന്നപ്പം ഞാൻ പറഞ്ഞു എന്തായാലും ഇത് എടുത്ത് മാറ്റിയേ പറ്റുള്ളൂ. 500 മീറ്ററാണ് ഈ കൊതുകിന് സഞ്ചരിക്കാനുള്ള കഴിവ്. ഈ 500 മീറ്റർ പരിധിയിലുള്ളവർക്ക് ആരെ വേണമെങ്കിലും ഈ കൊതുക് കടിച്ച് അവർക്ക് ഡെങ്കിപ്പനിയും വൈറൽ ഫീവറും വരാം. അത് പറഞ്ഞ് വ്യക്തമായിട്ട് മനസ്സിലാക്കി കൊടുത്ത് അതുപോലെ എവർക്കും വരാം, ഈ വീട്ടുകാർക്കും. നിങ്ങളുടെ വീടും പരിസരവും പകർച്ചവ്യാധികളൊന്നും വരാതെ നിങ്ങൾ വൃത്തിയായി തന്നെ സൂക്ഷിക്കണമെന്ന് ഞങ്ങൾ ആ ഗൃഹനാഥനെ വിളിച്ച് ഞങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഇനിയും ഞങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ്, ഒരാഴ്ചയല്ല, അടുത്ത ദിവസം നിങ്ങളെ വീടും പരിസരവും നോക്കാൻ വേണ്ടി വരും. ഈ 5 സെൻറ്റിലാണ് കുറച്ച് പശുവുണ്ട്, കുറച്ച് ആടുണ്ട്, കുറച്ച് കോഴിയുണ്ട്, കുറച്ച് കിളിയുണ്ട്. ഈ കുറച്ച് സ്ഥലമായാലും ഇവർ ഈ വീട്ടിൽ നിൽക്കുന്ന സമയം മതി ആ വീടും പരിസരവും നമുക്ക് വൃത്തിയാക്കാം. ഇതാ നിറയെ കൂത്താടിയാണ് ഇതിൽ നിറയെ. എന്ന് വെച്ച് ഞാൻ എടുത്ത് കമഴ്ത്താൻ പറഞ്ഞിട്ടും ആ ഒരു ഉത്സാഹം, ആ രോഗത്തിൻ്റെ ആ തീവ്രത അവർക്ക് മനസ്സിലാകുന്നില്ല. ഈ കാണുന്ന എല്ലാം കൂത്താടിയാണ് ഈ പിടയ്ക്കണത്. ഇതൊന്നും ഇന്നലെ ഉള്ളതല്ല, ഒത്തിരി ദിവസം പഴക്കമുള്ളതാണ്. ആ വീട്ടിലോട്ട് തന്നെ ആരെങ്കിലും തന്നെ പോയാൽ പോലും അവിടെ ആൾ കാണുന്ന ഒരു വീടല്ല. ഇപ്പം വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു, നിങ്ങളൊരു മീനെങ്കിലും ഈ ഇതിൽ പിടിച്ചിട്ടിരുന്നുവെങ്കിൽ ഇത്രയും മാത്രം കൂത്താടി അതിൽ വരില്ലായിരുന്നു. ഇത് എന്തുമാത്രം രോഗങ്ങൾ ഈ പകർച്ചവ്യാധികൾ പകർത്താൻ കഴിവുള്ളതാണ് ഈ കൂത്താടി.